ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്ന എവിടെയെന്നറിയോ? നമ്മളെ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കൊക്കെ അടുത്ത് കക്കയം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഈ കക്കയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കക്കയം നമുക്ക് പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഓർമ്മ വരുന്നതാണ് കക്കയം, പിന്നെ പോലീസ് ക്യാമ്പ്, രാജാവിന്റെ ഉരുട്ടിക്കൊന്ന കേസ്, അങ്ങനെയൊക്കെ നമുക്ക് പല കാര്യങ്ങൾ ഓർമ്മ വരുന്നൊരു സ്ഥലമാണ് കക്കയം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ഷെയർ ചെയ്യാനും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, നിങ്ങൾ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ കക്കയത്തേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഇടത്ത് ഭാഗത്ത് കൂരാച്ചുണ്ട് റോഡ്, കൂരാച്ചുണ്ട് പെരുവണ്ണാമൂഴി. പെരുവണ്ണാമൂഴി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ മുതൽ വളർത്തൽ കേന്ദ്രമൊക്കെയുള്ള സ്ഥലമാണ് പെരുവണ്ണാമൂഴി. പിന്നെ കൂരാച്ചുണ്ട് എന്ന് പറഞ്ഞാൽ കക്കയത്തിന്റെ ആസ്ഥാനമാണ്. വില്ലേജും പോലീസ് സ്റ്റേഷനും പഞ്ചായത്തും ഒക്കെ ഉള്ള അടങ്ങിയൊരു സ്ഥലമാണ് കൂരാച്ചുണ്ട്. കൂരാച്ചുണ്ട് റോട്ടിന് വരുമ്പോൾ ഇതുപോലെ നല്ല രസമുള്ള സ്ഥലമുണ്ട്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ, വേനൽക്കാലത്ത് കണ്ടമാനം ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ പ്രത്യേകം പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്റെ 16-ാം വയസ്സിൽ ഞാൻ കക്കയം വന്നതാണ്. 2 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ഈ കക്കയം ഇതാ കാണുന്ന ഏറ്റവും ടോപ്പ് റേഞ്ചിൽ, ഏറ്റവും മലയിൽ. അവിടെ ഒരാളും മനുഷ്യരൊന്നുമില്ല. ഡാമിന്റെ അടുത്ത്, അവിടുന്ന് ഒരു 4 കിലോ, ഞാൻ താമസിക്കേണ്ട അടുത്തുനിന്ന് ഒരു 4 കിലോമീറ്ററാണ് ഡാമുക്ക് പോകേണ്ടത്. എന്റെ 16-ാം വയസ്സിൽ ഞാൻ ഒറ്റയ്ക്ക് വന്നുകൊണ്ട് അവിടെ ജോലി ചെയ്തിരുന്നത്. മലയിലൊരു സൂപ്പർവൈസർ പണി എടുത്തിരുന്നു ഞാൻ. എനിക്ക് പേടി പറഞ്ഞ സാധനമൊക്കെ അവിടുന്ന് അന്ന് മാറിയതാണ്. ഈ കാട്ടിൽ താമസിക്കണം, പേടില്ല എന്നല്ല കേട്ടോ അതിന്റെ അർത്ഥം. ഈ കാണുന്ന നല്ല എന്താ വ്യൂ പറയുക, അടിപൊളിയാണ് കണ്ടില്ലേ. ഇപ്പം മഴയായിട്ടാണ് ആരും വല്ലാതെ ഇങ്ങോട്ട് വരാത്തത്. മറ്റത് ഒരുപാട് ആളുകൾ വരുന്ന, ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. ഇരിക്കാനും സൊറ പറഞ്ഞിരിക്കാനും കഥ പറയാനും പിന്നെ ലവേഴ്സിന് പല കഥകൾ പറയാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണിത്. ഇത് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഈ മല, ആ സൈഡിൽ നിന്ന് വരുന്നൊരു പുഴയുണ്ട് കണ്ടില്ലേ. ആ മേലെ നിന്ന് ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, ആ മലേന്റെ മേലെ നിന്ന് കണ്ടോ അത് വരുന്നുണ്ട്. ആ വരുന്ന വെള്ളത്തിൽ ഒരു പുഴയായിട്ട് അങ്ങനെ താഴേക്ക് വരും. അതുപോലെ ഈ സൈഡിൽ നിന്ന് വരുന്ന വെള്ളം ഡാമിൽ നിന്ന്, ഡാം പറഞ്ഞത് കക്കയത്തിന്റെ ഏറ്റവും ടോപ്പിൽ, കാരണം അപ്പുറത്ത് പിന്നെ കർണാടകന്റെ ബോർഡറാണ് ആ മലേന്റെ ബോർഡർ. ഒരു സൈഡ് വയനാടിന്റെ ബോർഡറുമാണ്. നല്ല മീൻപിടുത്തക്കാരുണ്ട് കേട്ടോ, നല്ല മീൻപിടുത്തം, ചൈന ചൂണ്ടലോടൊക്കെ മീൻ പിടിക്കുന്ന ആളുകളുണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും കോഴിക്കോട് വഴിക്ക് വരുന്ന ആളുകളിങ്ങനെ കടപ്പുറമൊക്കെ പോണ ആളുകളുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. കൂരാച്ചുണ്ട്, പെരുവണ്ണാമൂഴി, കക്കയം, ഈ 3 സ്ഥലമാണ് കാണാൻ. കാണാമെന്ന് പറഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇത്ര വ്യൂ ഉള്ളൊരു സ്ഥലം നമ്മളെ ഈ കോഴിക്കോട് ജില്ലയിലില്ല കേട്ടോ, അങ്ങനെ തന്നെ പറയാലോ. കോഴിക്കോട് ജില്ലയിൽ ഇങ്ങനത്തെ ഒരു രസമുള്ള സ്ഥലം ഇല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ കൂടുതലും ആളുകൾ കൃഷിയാണ്. കാരണം കൃഷി കൊക്കോ ആണ് കൂടുതലും ഇവിടെ കൃഷി. പിന്നെ റബ്ബറുണ്ട്. കക്കയത്തിന്റെ മേലെ ഭാഗത്തൊക്കെ റബ്ബറാണ് കൃഷി ചെയ്യുന്നത്.
അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.